ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ഖബർ പ്രകാശിക്കാനുമുള്ള നാലാമത്തെ കർമ്മം സൂറത്തുൽ മുൽക്ക് അഥവാ തബാറക സൂറത്ത് എല്ലാ രാത്രിയും പാരായണം ചെയ്യുക. ഹിയൽ മുൻജിയ തുൻജി മിൻ അദാബിൽ ഖബർ. ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന സൂറത്താണ് മുൽക്ക് സൂറത്തെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആകെ മുപ്പതായത്തേ ഉള്ളൂ, ആകെ മുപ്പതായത്ത്. ഡെയിലി നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹ് തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് എന്ന് പറയാം. ഇത്രയും സമയത്തിനുള്ളിൽ ആകെ ഒരു നാല് അഞ്ച് ആറ് മിനിറ്റ് ചെലവാക്കിയാൽ മുൽക്ക് സൂറത്ത് ഓതി തീരും. ആകെ മുപ്പതായത്ത്. ഖബർ ശിക്ഷ ഉണ്ടാവില്ല എന്ന് നുബുവത്തിന്റെ നാവ് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ ഉറപ്പ് പോരെ നമുക്ക്. അപ്പൊ ഒരാൾ പറയാ, സാറേ എനിക്കിപ്പോ നാൽപ്പത്തെട്ട് വയസ്സായി, ഇപ്പൊ അടുത്തൊരു പ്രഭാഷണത്തിൽ കേട്ടിട്ടാണ് ഞാൻ അന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അതിന് മുമ്പുള്ള കാലത്തൊന്നും ഓതിയില്ലാലോ, അപ്പോൾ ഈ ഓഫർ എനിക്ക് കിട്ടുമോ? അതിന് മഹത്തുക്കൾ വിശദീകരിച്ചല്ലോ. തബാറക സൂറത്ത് രാത്രി ഓതിയാൽ ഖബർ ശിക്ഷയില്ല എന്ന ഹദീസ് ഒരാൾ എപ്പോഴാണോ കേൾക്കുന്നത് അന്ന് മുതൽ ഓതുക എന്നുള്ളതാണ്. ഒരാൾ കേട്ടതിന്റെ രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച ഓതി, ആ രണ്ടാഴ്ച കഴിഞ്ഞ് അയാൾ അപകടത്തിൽ മരിച്ചു, അയാൾക്ക് ഖബർ ശിക്ഷ ഉണ്ടാവില്ല. കണ്ടോ ഉസ്താദെ, ഞാൻ പരമാവധി ഓതാറുണ്ട്, വലപ്പോഴും ഈ പത്ത് നാൽപ്പത് കൊല്ലത്തിനിടയിൽ മിസ്സായിട്ടുണ്ടോ എന്ന് ഓർത്തിട്ട് ഒരു ചെറിയ ബേജാറ്. ഏ എപ്പോഴെങ്കിലും ഒരു തവണ ഒഴിവായി എന്നത് കൊണ്ടൊന്നും ഖബർ ശിക്ഷ തിരിച്ചു വരുമൊന്നും ചെയ്യില്ല. ഗാലിബൽ ലയാലി, മിക്കപ്പോഴും ഓതിയില്ലേ, അത് മതി. അതാണ് നാലാമത്തെ. തബാറക് സൂറത്ത് സ്ഥിരമായിട്ട് കൊണ്ടു നടക്കുക. ഈ സദസ്സിലുള്ള എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് ഉറങ്ങുന്നതിന്റെ തൊട്ട് മുമ്പാവാം, ഇശ കഴിഞ്ഞിട്ടാവാം, അല്ലെങ്കിൽ ഇശ മഗ്‌രിബിനിടയിലാവാം, ഏത് സമയത്തും ആവാം. രാത്രി ഓതുക എന്നുള്ളതാണ് അതിൽ മാനദണ്ഡമായിട്ടുള്ളത്.